ഇന്ന് കുറച്ച് കിളിമീൻ കിട്ടി. ഇവ ഈ നാട്ടിൽ പുതിയാപ്പളക്കോര എന്ന് പറയും കോഴിക്കോട് സൈഡില്. നമ്മുടെ കോട്ടയം സൈഡിലോട്ടൊക്കെ കിളിമീൻ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇത് തൃശ്ശൂരുകാരുടെ ഒരു കറിയാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഉള്ള ഒരു കിളിമീൻ പാൽക്കറി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ മീനൊക്കെ ഒന്ന് നല്ലപോലെ കഴുകി വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാവേ. നമ്മുടെ മീനെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി നമ്മൾ ചെയ്യുന്നത് ഒന്നും മൂപ്പിക്കുന്നില്ലേ, നമ്മൾ ഇതിനകത്തോട്ട് തന്നെ ഇടുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതാ കുറച്ചിട്ട് കൊടുത്തേ. അതിലേക്ക് നമുക്ക് നമ്മുടെ പൊടി എടുത്തു വെച്ചിരിക്കുന്നതാണ്. നമ്മൾ മുളക് പൊടി, ഇത് 1.5 സ്പൂൺ മുളക് പൊടിയുണ്ട്, 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു പിഞ്ച് പെരുംജീരകപ്പൊടിയെ, ഒരു പിഞ്ച് കേട്ടോ, കുറച്ച് 1/2 സ്പൂൺ മഞ്ഞപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് തട്ടിക്കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ രണ്ടാം പാലാണ് എടുത്തു വെച്ചിരിക്കുന്ന, രണ്ടാം പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യമുള്ള കൊടംപുളി ഒരു 2 കഷ്ണം കൊടംപുളിയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വേവിക്കാം. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാവേ. ഒരുപാട് രീതിയിൽ നമ്മൾ മീൻ കറി വെക്കാറുണ്ടല്ലേ, ഇതൊരു വെറൈറ്റി. നമുക്കെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇതാ സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു. ചെറു തീയിൽ ഇത് നന്നായിട്ട് വേകട്ടെ, മൂടി വെക്കാം. അതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്കേ നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാവേ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി വിട്ടേക്കാം, ചെറുതായിട്ടൊന്ന് ഇളക്കി വിട്ടേക്കാവേ. ഇനി വെന്തിട്ടില്ല, ഒന്നും കൂടെ വെന്തോട്ടെ. സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഇച്ചിരി ഉപ്പും കൂടെ വേണം. ഒന്നും കൂടെ മൂടി വെച്ച് വേവിച്ചേക്കാം. ഇനി നമ്മുടെ മീനായോ എന്നൊന്ന് നോക്കാം. എന്താ നമ്മുടെ മീൻ നല്ല പോലെ വെന്ത് വറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല കറിയാ കേട്ടോ. ഇതാ നോക്കിയേ. ഇനി നമ്മൾ ചെയ്യുന്നതേ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുവാണേ.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതിയേ. കണ്ടോ, നല്ല നമ്മുടെ കറി ഒന്ന് ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് താളിച്ചൊഴിക്കാവേ. ചട്ടി അടുപ്പ് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു പിഞ്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ പൊട്ടിക്കഴിയുമ്പം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോഴേ കുറച്ച് ചെറിയുള്ളിയെ, ചെറിയുള്ളി മൂത്ത് കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു അടിപൊളി കിളിമീൻ പാൽക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എരിവും പുളിയും മാത്രം നിങ്ങൾ പാകത്തിന് നോക്കുക, ബാക്കി ഒന്നും എല്ലാം ഇതുപോലെ അടിപൊളിയാണ്. ഇതിപ്പോ കിളിമീനിലാണ് ഉണ്ടാക്കിയത്. എല്ലാ മീനിലും ഉണ്ടാക്കാം, പക്ഷേ കിളിമീനിലാണ് ഒന്നും കൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.